ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ന്യൂറോപ്പതിയെ പറ്റിയിട്ടാണ്. എന്താണ് ന്യൂറോപ്പതി? കൈകളിലെയും കാലുകളിലെയും ഞരമ്പുകൾ കേൾക്കുന്ന തകരാറിനെയാണ് ന്യൂറോപ്പതി എന്ന് വിളിക്കുന്നത്. പൊതുവേ കാലുകളിലാണ് ന്യൂറോപ്പതിയുടെ സിംറ്റംസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ ന്യൂറോപ്പതി എന്ന് പറയുന്നത് പൊതുവേ കാലുകളുടെ പാദങ്ങളിൽ തുടങ്ങി പതിയെ കാലക്രമേണയോ അല്ലെങ്കിൽ അസുഖ അതിൻ്റെ കാരണമനുസരിച്ച് ആഴ്ചകളെടുത്തോ മാസങ്ങളെടുത്തോ പാദങ്ങളിൽ നിന്ന് മേലോട്ട് പ്രോഗ്രസ് ചെയ്യാറാണ് പതിവ്. പിന്നെ അതൊരു മുട്ട് വരെ എത്തുമ്പോഴത്തേക്കും അത് കൈകളിലോട്ടും വന്നു തുടങ്ങാം. ഇനി എന്തൊക്കെയാണ് ന്യൂറോപ്പതിയുടെ കാരണങ്ങൾ? ന്യൂറോപ്പതിക്ക് ഒരുപാട് കാരണങ്ങളുണ്ടെങ്കിലും ഏറ്റവും കോമൺ ആയിട്ടുള്ള റീസൺ ഡയബറ്റീസാണ്. അപ്പോൾ പൊതുസമൂഹത്തിൽ ഷുഗറുള്ള ആൾക്കാർക്കാണ് ഏറ്റവും കൂടുതൽ ന്യൂറോപ്പതി നാം കാണുന്നത്. ഇനി എങ്ങനെ നമുക്ക് ന്യൂറോപ്പതി തിരിച്ചറിയാം? പാദങ്ങളിൽ അല്ലെങ്കിൽ പാദങ്ങളുടെ താഴെയോ അല്ലെങ്കിൽ മേലെയോ ആരംഭിക്കുന്ന തരിപ്പ്, പെരിപ്പ്, പിന്നു കുത്തുന്ന പോലത്തെ ഫീലിങ്സ്, നീറ്റൽ, എരിച്ചിൽ മുതലായവയൊക്കെ ന്യൂറോപ്പതിയുടെ ആരംഭമായിരിക്കാം. അതുപോലെ തന്നെ ഷുഗറുള്ള ആൾക്കാർ പറയുന്ന വേറെ സിംറ്റമാണ് ഈ പറയുന്ന ബുദ്ധിമുട്ടുകളോട് കൂടി ചേർന്ന ചെരുപ്പ് കാലിൽ നിന്ന് അറിയാതെ ഊരിപ്പോകുന്ന ബുദ്ധിമുട്ട്. അപ്പോൾ ഇതെല്ലാം ന്യൂറോപ്പതിയുടെ സിംറ്റംസ് ആയിരിക്കാം. കാലക്രമേണ ന്യൂറോപ്പതി കൂടുന്നതിനനുസരിച്ച് ഈ പറയുന്ന ബുദ്ധിമുട്ടുകൾ കൂടാതെ നടക്കാൻ ബാലൻസിന് ബുദ്ധിമുട്ടും പിന്നെ ഉണ്ടായേക്കാം. അപ്പോൾ ഒരിക്കൽ ഈ ബുദ്ധിമുട്ടുകൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ, ഇത് ന്യൂറോപ്പതിയാണെന്ന് സംശയം നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ ന്യൂറോളജിസ്റ്റിനെ കാണുക. അപ്പോൾ ഒരു ന്യൂറോളജിസ്റ്റിൻ്റെ ധർമ്മം എന്തുകൊണ്ട് ന്യൂറോപ്പതി ഉണ്ടാകുന്നു എന്നത് തിരിച്ചറിയുക എന്നുള്ളതായിരിക്കും. അപ്പോൾ അതിൽ ഷുഗറാണ് ഏറ്റവും കോമൺ കോസെങ്കിലും ബാക്കി കാരണങ്ങൾ എന്തെങ്കിലും ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് അന്വേഷിക്കേണ്ടി വരും. അപ്പോൾ അതിൻ്റെ ഒരു ആദ്യപടി എന്നുള്ള നിലയിൽ നെർവ് കണ്ടക്ഷൻ ടെസ്റ്റ് ചെയ്ത് നോക്കേണ്ടി വരും, കാലിൻ്റെയും കൈകളുടെയും. അതിൻ്റെ റിപ്പോർട്ട് അനുസരിച്ച് ഷുഗർ തന്നെയാണോ വേറെ എന്തെങ്കിലും സംശയിക്കണോ എന്നുള്ള രീതിയിൽ അന്നേരം നമുക്ക് ചിന്തിക്കേണ്ടി വരും. പിന്നെ അതുപോലെ തന്നെ ഏറ്റവും പ്രധാനം ഈ ഡയബറ്റിക് ന്യൂറോപ്പതി എന്ന് പറയുന്ന കണ്ടീഷൻ വളരെ പതിയെ പതിയെ പ്രോഗ്രസ് ചെയ്യുന്നൊരു കണ്ടീഷനാണ്. അപ്പോൾ ഇതേ സിംറ്റംസ് ഒരു വളരെ പെട്ടെന്ന്, അതായത് കുറച്ച് ആഴ്ചകൾ കൊണ്ടോ മാസങ്ങൾ കൊണ്ടോ ഒരു വ്യക്തി വരുന്നുണ്ടോ എന്നുണ്ടെങ്കിൽ അതിന് റീസൺസ് വേറെ ആയിരിക്കാം. അപ്പോൾ അത് നമ്മൾ നോക്കേണ്ടി വരും. ഒരു ന്യൂറോളജിസ്റ്റിൻ്റെ സഹായത്തോടുകൂടി എന്തൊക്കെയാണ് വേറെ കാരണങ്ങളുണ്ടാകാമോ, കാരണം ഒരുപാട് ചികിത്സിച്ച് മാറാൻ കഴിയുന്ന വേറെ തരത്തിലുള്ള ഷുഗറിനെക്കാട്ടിലും സീരിയസ്നെസ് സീരിയസ്നെസ് കൂടിയ അസുഖങ്ങൾ ആയിരിക്കാം ചിലപ്പോൾ ഈ ന്യൂറോപ്പതിയുടെ റീസൺ. അപ്പോൾ രോഗി എന്ന നിലയിൽ നമുക്ക് ചെയ്യാൻ കഴിയുന്നത് ഒന്ന്, ഈ സിംറ്റംസ്, ഇതുപോലത്തെ ന്യൂറോപ്പതിയുടെ സിംറ്റംസ് ഒരിക്കൽ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ഒരു ന്യൂറോളജിസ്റ്റിൻ്റെ സേവനം തേടുക എന്നുള്ളതായിരിക്കും. ഒരിക്കൽ ന്യൂറോപ്പതി ഉണ്ട് എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്തൊക്കെ ചെയ്യാം? അതിൽ ആദ്യ പടിയായിട്ട് ചെയ്യേണ്ടത് ഷുഗർ കൺട്രോൾ ചെയ്യുക എന്നുള്ളതായിരിക്കും. കാരണം പലരും ഇപ്പോൾ പറയുന്ന തരിപ്പ് പെരുപ്പൊക്കെ ആയിട്ട് ഡോക്ടറിൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ അവരുടെ മനസ്സിൽ എന്തെങ്കിലുമൊക്കെ മരുന്ന് കഴിച്ച് പൂർണ്ണമായിട്ട് ഇത് പ്രശ്നം സോൾവ് ആക്കുക എന്നുള്ളതായിരിക്കും. പക്ഷേ പലപ്പോഴും സംഭവിക്കുന്നത് ഇതുവരെ സംഭവിച്ചിട്ടുണ്ടാകുന്ന ഡാമേജസ് ഒന്നും പലപ്പോഴും തിരിച്ചു കൊണ്ടുവരാൻ പറ്റുന്നതായിരിക്കില്ല, റിവ ഇറിവേഴ്സിബിൾ ഡാമേജ് ആയിരിക്കും. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ നമുക്ക് ചെയ്യാൻ കഴിയുന്നത് മരുന്നുകൾ കൊടുത്ത് ഈ പറയുന്ന തരിപ്പ് പെരുപ്പും നീറ്റലും ഒക്കെ കുറയ്ക്കുക എന്നുള്ളതായിരിക്കും. പിന്നെ നമ്മൾ കൊടുക്കുന്ന അഡ്വൈസ് എന്ന് പറയുമ്പോൾ ഷുഗർ നിയന്ത്രണത്തിലൂടെ ഇപ്പം എത്രയൊക്കെ ഡാമേജ് ഉണ്ടായി അത് ഇനി കൂടാതിരിക്കാൻ നോക്കുക എന്നുള്ളതായിരിക്കും. അതായത് ഇപ്പോൾ ഉള്ള ബുദ്ധിമുട്ടിനെക്കാട്ടിൽ ഇനിയും കാര്യങ്ങൾ മോശമാകാതിരിക്കാൻ ശ്രമിക്കുക എന്നുള്ളത്. അതിന് വേണ്ടിയിട്ട് ഷുഗർ തന്നെ ആയിരിക്കും, ഷുഗർ കൺട്രോൾ തന്നെ ആയിരിക്കും ഏറ്റവും ആദ്യമായിട്ട് ചെയ്യേണ്ട കാര്യം.